നമസ്കാരം, കേരള ഹോട്ടൽ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്തൊട്ടാകെ ഫുഡ് സ്ട്രീറ്റുകൾ തുടങ്ങുവാൻ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ. Street vendors ആക്ടിന്റെ പരിധിയിൽ നിന്നുകൊണ്ടായിരിക്കും ഇത് നടപ്പാക്കുക. കൊച്ചിയിൽ നടന്ന കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ സംസ്ഥാന കൺവെൻഷനിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. സംസ്ഥാന കൺവെൻഷനിൽ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. Is of doing business തുടർച്ചയായി ഒന്നാം സ്ഥാനത്തെത്തിച്ചതിന് മന്ത്രിയെ സംസ്ഥാന പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണ പൊതുവാൾ ആദരിച്ചു. T J Vinod M L A മുഖ്യ അതിഥിയായി. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സുരക്ഷാ ഫണ്ട് മന്ത്രി വിതരണം ചെയ്തു. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റായി ജി ജയപാലിനെ തെരഞ്ഞെടുത്തു. എൻ അബ്ദുൾ റസാഖ് ജനറൽ സെക്രട്ടറിയായും സി ബിജുലാൽ ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു. സംസ്ഥാന കൺവെൻഷനിൽ വനിതാ വിങ്ങിന് തുടക്കം കുറിച്ച് കെ എച്ച് ആർ എ. സംസ്ഥാന വനിതാ വിംഗ് പ്രസിഡന്റായി ആശ ലില്ലി തോമസ്, സെക്രട്ടറിയായി മായ സുനിൽ, ട്രഷററായി റഹ്മത്ത് ബാബു, വർക്കിംഗ് പ്രസിഡന്റായി അനു കുഞ്ഞപ്പൻ എന്നിവരെ തെരഞ്ഞെടുത്തു.